ഇത് anseena. anseena ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു ബിസിനസ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ പല സ്ത്രീകളും ഇത്തരത്തിൽ ഒരു ബിസിനസ് ചെയ്തിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അതും ഇൻ്റർനെറ്റിൻ്റെയും സോഷ്യൽ മീഡിയയുടെയും ലോകത്തിരുന്നു കൊണ്ട് ആരെയും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ബിസിനസ്. പക്ഷേ ഈ ബിസിനസ് എന്ന് പറയുമ്പോഴേ അത്രയും ലാഭം കൊയ്തുകൊണ്ടാണ് anseena മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇതിനൊക്കെ മുൻപിൽ നടക്കുന്നത് അൻസീനയാണെങ്കിലും ഇതിൻ്റെ പിറകിൽ ഇതിൻ്റെയൊക്കെ ഒരു ഗ്രൗണ്ട് സപ്പോർട്ടായിട്ട് ഭർത്താവും കൂടെ ഭർത്താവിൻ്റെ സഹോദരനൊക്കെ ഉണ്ട് താനും. പക്ഷേ anseena കാവനൂർക്കാരിയാണ്. പക്ഷേ ഈ ബിസിനസ് എന്ന് പറയുമ്പോഴേ വളരെ വ്യത്യസ്തമായ ബിസിനസ് ആശയങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. സോഷ്യൽ മീഡിയയുടെ ലോകത്ത് തന്നെ ഇന്ന് ഇത്തരം ബിസിനസ്സുകളൊക്കെ ആളുകൾ ചെയ്യുന്നുണ്ടെങ്കിലും anseena ഉപയോഗിക്കുന്ന ഒരു ബിസിനസ് തന്ത്രം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ഇന്ന് പലരും പറയാറുണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ബിസിനസ് ചെയ്യാമെന്ന്. പക്ഷേ anseena ആരെയും ഞെട്ടിക്കുന്ന തരത്തിലാണ് ഈ ബിസിനസ് ചെയ്യുന്നത്. anseena ചെയ്യുന്ന ഒരു ശൈലി എങ്ങനെയാണ് എന്ന് വെച്ചാൽ, സോഷ്യൽ മീഡിയയിൽ പല ആളുകളെയും പരിചയപ്പെടും. anseena പിന്നീട് അങ്ങ് അവരുമായിട്ട് ഒരുപാട് അങ്ങ് അടുത്തു പോകും. അടുത്തു പോകും മാത്രമല്ല, പ്രണയത്തിലാവും. ആ പ്രണയത്തിന് ശേഷം പിന്നീട് അവരുമായി ഒരുപാട് അടുക്കും. പിന്നീട് മൊബൈൽ നമ്പറുകൾ കൈമാറും. ഇത്തരത്തിലാണ് അൻസീനയുടെ ബിസിനസ്സിൻ്റെ ശൈലി. ഒരുപക്ഷേ ഈ ഒരു ശൈലി പലപ്പോഴും നിലവിൽ കേരള പോലീസ് തന്നെ ഒരുപാട് പ്രശ്നങ്ങളിലും വിവാദങ്ങളിലൂടെയാണ് ഇപ്പം നിലവിൽ കടന്നു പോകുന്നത്. പക്ഷേ കേരള പോലീസിന് തന്നെ ചിലപ്പോൾ സമയത്ത് ചിലപ്പോൾ ഇതൊരു വലിയ തലവേദനയാകുമോ എന്ന് പോലും ചിന്തിച്ചു പോകുന്ന രീതിയിലാണ് അൻസീനയുടെ ഇപ്പോഴത്തെ ഈ ഒരു ബിസിനസ് രീതി. അങ്ങനെ ഇതിൽ ഒരു യുവാവുമായിട്ട് anseena അതിയായിട്ട് അടുത്തു. അങ്ങനെ അടുക്കുകയും മൊബൈൽ നമ്പറുകൾ കൈമാറുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അവരൊരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്തു. പക്ഷേ ഇതിനൊക്കെ പിറകിൽ ഭർത്താവും ഭർത്താവിൻ്റെ സഹോദരനും കൂടെയുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസകരമായ ഇത്. പിന്നീട് ആ ഒരു പയ്യനെ, അടുത്ത ആ ഒരു പയ്യനെ തിരൂരങ്ങാടിക്കാരനായിരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഈ തിരൂരങ്ങാടിക്കാരനായ പയ്യനും കാവനൂരുള്ള ഹൻസീനയും അടുത്തു, ഒരുപാട് ഒരുപാട് അടുത്തു. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെയാണ് ഇവൾ ബിസിനസ് കൊണ്ടുപോകുന്നത്. അങ്ങനെ anseena ഈ പയ്യനോട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് ഗൾഫിലാണ്, അതുകൊണ്ട് തന്നെ ഭർത്താവ് ഗൾഫിലായതുകൊണ്ട് എനിക്ക് എന്നോട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്, അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും ഇല്ല, നീ വീട്ടിൽ വരണം, ലൊക്കേഷൻ മാപ്പൊക്കെ anseena ഷെയർ ചെയ്യാണ്. അങ്ങനെ ഈ യുവാവ് കേട്ട പാതി കേൾക്കാത്ത പാതി അൻസീനയുടെ വീട്ടിലേക്ക്, കാവനൂരിലേക്ക് വെച്ച് പിടിക്കുകയാണ്. അങ്ങനെ അൻസീനയുടെ വീട്ടിലും ലൊക്കേഷൻ മാപ്പൊക്കെ ഫൈൻഡ് ചെയ്ത് അവിടെ എത്തിപ്പെട്ട്, പക്ഷേ അവിടെ എത്തിപ്പെടുന്ന സമയത്ത് അൻസീനയുടെ ഈ ഒരു വിപണന തന്ത്രം അങ്ങ് മാറ്റും. ആ സമയത്ത് എന്താണ് ചെയ്തത് അറിയോ? അവിടെ പെട്ടെന്ന് ഭർത്താവും ഭർത്താവിൻ്റെ സഹോദരനും ഈ പയ്യനെ പിടിച്ചു വെക്കുകയാണ്, മർദ്ദിക്കുകയാണ്. കയ്യിലുണ്ടായിരുന്ന പണം ഏകദേശം 17,000 രൂപയോളം കയ്യിലാക്കുകയും anseena പിന്നീട് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നത് എങ്ങനെയെന്ന് നമ്മൾ വളരെ രസകരമായിട്ട് മനസ്സിലാക്കണം. anseena ഈ ഒരു പയ്യനെ വീണ്ടും ഫോൺ വിളിക്കുകയാണ്. നമ്മൾ തമ്മിലുള്ള ബന്ധം ഭർത്താവിൻ്റെ സഹോദരൻ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മളെ ഈ ഒരു വലിയ വിഷയമാവും, അപ്പം അതുകൊണ്ട് നമ്മൾ അത് ഒതുക്കി തീർക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമ്മൾ പണം നൽകണം. അത്തരത്തിൽ പല രീതിയിൽ വീണ്ടും ട്രാപ്പ് ചെയ്യാണ്. നിലവിൽ ഇത് ഒരു ആളുടെ സാഹചര്യമാണ്. ഇത്തരത്തിൽ അനേകം ആളുകൾക്ക് പലരും അനുഭവം പങ്കുവെക്കാത്ത സാഹചര്യങ്ങളും ഉണ്ട്. നിലവിൽ ഇത് കേസ് ഫയൽ ചെയ്ത് ഈ പയ്യനും ഇതുമായി ബന്ധപ്പെട്ട് കേസ് ഫയൽ ചെയ്യുകയും പിന്നീട് അതിൻ്റെ അന്വേഷണങ്ങൾ അതുവഴി പോയപ്പോഴാണ് അൻസീനയും അൻസീനയുടെ ഭർത്താവും ഇതിൻ്റെ പിറകിൽ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ട്രാപ്പാണെന്ന് മനസ്സിലാക്കുന്നത്. നിലവിൽ നമ്മൾ ഇത്തരം സാഹചര്യങ്ങൾ നിലവിൽ ഒരുപാട് ഇൻ്റർനെറ്റ് മേഖലയിൽ ഉണ്ട്. നമ്മളിതൊക്കെ പൊതുവെ വെറും ഒരു ഉത്തരേന്ത്യൻസ് കാട്ടിക്കൂട്ടുന്ന ഒരുപാട് സംഭവങ്ങളായിട്ട് മാത്രമേ നമ്മൾ ഇത്തരം ട്രാപ്പുകളായിട്ടും ഓൺലൈൻ സൈറ്റുകളായിട്ടും നമ്മളൊക്കെ അതിലൊക്കെ പെട്ടുപോവാറ് ചിലരൊക്കെ ഉണ്ട്. പെട്ടുപോയവർ അതിനെക്കുറിച്ച് മിണ്ടാറുമില്ല. ഇതേപോലെ തന്നെ ഓൺലൈൻ പോൺസി സ്കീമുകൾ ഇത്തരത്തിൽ മറ്റൊരു സൈഡിലുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ന് സോഷ്യൽ മീഡിയ നമ്മൾ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ എന്തൊരു ട്രാപ്പിലാണോ പോയി പെടുന്നതെന്ന് നമ്മൾക്ക് തന്നെ അറിയാൻ പറ്റില്ല. പലപ്പോഴും അതിൽ നിന്ന് നമ്മൾ ഊരിപ്പോരാൻ തന്നെ നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും. ഒരു പക്ഷേ അത് കാരണത്താൽ നമ്മളെ ജീവൻ തന്നെ പണയപ്പെടുത്തേണ്ട അവസ്ഥ വരാറുണ്ട്. ഒരു പക്ഷേ നമ്മളെ കുടുംബം പോലും കുട്ടിച്ചോറായി പോയിട്ടുള്ള ഒരുപാട് അവസ്ഥകളുണ്ട്. പലപ്പോഴും നോർത്ത് ഇന്ത്യൻസ് മലയാളികളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരുന്നു നിലവിൽ ഇത്തരം ഹണി ട്രാപ്പുകളൊക്കെ ഉണ്ടായിരുന്നത്. അതും നോർത്ത് ഇന്ത്യൻസ് ഹണി ട്രാപ്പൊന്നും അല്ലാത്ത രീതിയിൽ തന്നെ അവർ മറ്റു പല രീതിയിലും ഇത്തരം ഓൺലൈൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഓൺലൈൻ സെക്സും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പണം തട്ടാറുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു അനുഭവം എന്ന് പറയുമ്പോൾ മലയാളികളിൽ ഇത്തരം ഏറെ അധികം മലയാളികൾ തന്നെ പണത്തിനു വേണ്ടി എന്തും ചെയ്യാവുന്ന ഒരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിന്ന്. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ വളരെ ശ്രദ്ധയോടെ കാര്യങ്ങൾ ചിന്തിച്ചിട്ടില്ലെങ്കിൽ വലിയ അപകടത്തിലായിരിക്കും. പലപ്പോഴും ഇത്തരം ട്രാപ്പുകൾക്ക് പിറകിൽ ഇതിലും വലിയ ട്രാപ്പുകളും നമ്മളെ ട്രാക്കുകളും ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ പോയിപ്പെടുന്ന സാഹചര്യങ്ങൾ എന്താണ് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. ഏതായാലും അതിനെക്കുറിച്ച് ആ ഒരു അനുഭവം ഒരു യൂട്യൂബ് ചാനലിൽ ഒന്ന് വിശദീകരിക്കുന്നുണ്ടായിരുന്നു. അതുകൂടെ നമ്മൾ കേട്ടിട്ട് ബാക്കി കാര്യങ്ങൾ.
കയ്യിലുണ്ടായിരുന്ന 17,000 രൂപയും മൊബൈൽ ഫോണും തട്ടിയെടുത്തു. പിന്നീട് യുവാവിന്റെ ഫോട്ടോ എടുക്കുകയും ചെയ്തു. ശേഷം യുവാവിനെ വിളിക്കുന്നത് അൻസീനയാണ്. നമ്മുടെ ബന്ധം അവർ അറിഞ്ഞുവെന്നും അവർ ആവശ്യപ്പെടുന്നത് നൽകിയില്ലെങ്കിൽ എന്റെ വിദേശത്തുള്ള ഭർത്താവിനെ വിവരമറിയിക്കുമെന്നാണ് അവർ പറയുന്നത് എന്നുമാണ് anseena യുവാവിനെ വിളിച്ചു പറഞ്ഞത്. തുടർന്ന് അക്രമി സംഘം യുവാവിനോട് 2 ലക്ഷം രൂപ കൂടി ആവശ്യപ്പെടുകയായിരുന്നു. നിൽക്കക്കള്ളിയില്ലാതെ യുവാവ് സുഹൃത്തുക്കൾ മുഖേന 25,000 രൂപ സംഘടിപ്പിച്ച് അക്രമികൾക്ക് ഗൂഗിൾ പേ ചെയ്ത് നൽകുകയായിരുന്നു. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞ് അരീക്കോടുള്ള ഒരു മൊബൈൽ ഷോപ്പിൽ നിന്നും യുവാവിന്റെ പേരിൽ EMI വഴി 2 മൊബൈൽ ഫോണുകൾ എടുക്കാനും അക്രമികൾ പദ്ധതിയിട്ടു. ഇതിനിടെ സംശയം തോന്നിയ യുവാവിന്റെ സുഹൃത്തുക്കളാണ് ഈ വിവരം തിരൂരങ്ങാടി പോലീസിൽ അറിയിക്കുന്നത്. തിരൂരങ്ങാടി പോലീസ് ഈ വിവരം അരീക്കോട് പോലീസിന് കൈമാറുകയും ചെയ്തു. തുടർന്ന് യുവാവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. അങ്ങനെ അരീക്കോട് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിനൊടുവിലാണ് ഇത് അൻസീനയും ഭർത്താവും ചേർന്ന് മുൻകൂട്ടി തയ്യാറാക്കി നടപ്പാക്കിയ ഒരു വലിയ ചതിയാണെന്ന് മനസ്സിലാകുന്നത്. തുടർന്ന് പോലീസ് വീട്ടിലെത്തി അൻസീനയെയും അൻസീനയുടെ ഭർത്താവിന്റെ അനുജനെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ അൻസീനയുടെ ഭർത്താവും സുഹൃത്തും ഒളിവിലാണ്. ഒളിവിലുള്ള പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി.
നിലവിൽ ഇതാണ് മലയാളികളിൽ ചില ആളുകളൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധയോടെയും പക്വതയോടെയും സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഇത്തരം അപകടങ്ങളിലൊക്കെ നമ്മൾ പോയിപ്പെടും. ഒരുപക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളിൽ പലർക്കെങ്കിലും ഇത്തരം ചെറിയ ചെറിയ അനുഭവങ്ങളുടെ സൂചനകൾ നിങ്ങളെ മുന്നിൽ വന്നിട്ടുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതിനെ ഇത്തരം ഒരു സാഹചര്യം, കാരണം ഇനിയുള്ള ലോകം എന്ന് പറയുന്നത് ഒരു സൈബർ ലോക യുഗമാണ്. ഈ സൈബർ യുഗത്ത് ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള സൈബർ തട്ടിപ്പുകളും നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പം ലോകത്ത് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖല എന്ന് പറയുന്നത് പോൺ ഇൻഡസ്ട്രിയാണ്.
പോൺ ഇൻഡസ്ട്രി ലോകത്തെ ഏറ്റവും വലിയ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു വരുമാന മേഖലയായി മാറിയിട്ടുണ്ട്. അതിന് പുറമെ ആ ഒരു പക്വതയോടെ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, ലോകത്തെ ഏറ്റവും കൂടുതൽ ബിസിനസ്സിൽ വരുമാനമുണ്ടാക്കാൻ പറ്റുന്നൊരു മേഖല, ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്നൊരു മേഖല എന്ന് പറയുന്നത് അതും ഓൺലൈനാണ്. അതായത് ഓൺലൈൻ തട്ടിപ്പിലൂടെയും നേരായ മാർഗത്തിലൂടെയും ലോകത്തെ ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്നത് ഓൺലൈനിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം ആദ്യമായിട്ട്. മാത്രമല്ല, ഇത്തരം ഫേക്ക് ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മളെ വല വിരിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രൈം നടന്നുകൊണ്ടിരിക്കുന്നതും ഓൺലൈനിലാണ് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഏതൊരു വിധത്തിലൂടെ നമ്മൾ ചിന്തിക്കുമ്പോഴും ഓൺലൈൻ തട്ടിപ്പുകളും ഓൺലൈൻ ഇത്തരം സ്കാമുകളും ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്കാമുകൾക്കൊക്കെ ഉപരി ഇത്തരം പ്രാക്ടിക്കലായിട്ടുള്ള ഹണി ട്രാപ്പുകളും ഇത്തരത്തിൽ നിലവിൽ കേരളത്തിൽ ഒരുപാട് അനുഭവങ്ങൾ നിലവിലുണ്ട്. പക്ഷേ ഇത്തരം ഇന്നോവേറ്റീവായിട്ടുള്ള രീതികളായിരിക്കും ഇനി ലോകത്ത് നടക്കുക എന്നുള്ളതിനുള്ളൊരു തെളിവ് കൂടിയാണ്. ഏതായാലും മലയാളികളുടെ നരമ്പ് രോഗങ്ങളൊക്കെ കുറേയൊക്കെ നമ്മൾ സ്വയം നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ നമ്മളൊരു പക്ഷേ ഇത്തരത്തിൽ വലിയ അപകടത്തിൽ പോയിട്ട് പെടും. പിന്നീട് നമ്മൾ ചിന്തിച്ചിട്ടൊരു കാര്യമുണ്ടാകും. ഏതായാലും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ചെറുതെങ്കിലും ഉണ്ടായിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.